Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ഹൈടെക് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അഞ്ചര കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ഹൈസ്കൂൾ കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. മൊത്തം മുപ്പത്തിരണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഹൈടെക് പദ്ധതിയുടെ ഭാഗമായി ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പാക്കുന്നത്. ഇതിൽ പതിമൂന്ന് കോടി രൂപ ചെലവഴിച്ച് ആദ്യഘട്ടത്തിൽ ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. Office room, staff room, computer lab, പ്രധാനാധ്യാപകന്റെ room എന്നിവയ്ക്ക് പുറമെ പതിനെട്ട് ക്ലാസ് റൂമുകളും പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി v abdurahiman കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Tanur Devadar ഹയർസെക്കൻഡറി സ്കൂളിനെ ഒരു മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യമുള്ള ഒരു വിദ്യാലയമാക്കി മാറ്റാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ വിദ്യാലയത്തിലെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ, ഗ്രൗണ്ടുകൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിലാണ് ഹയർ സെക്കൻഡറി സ്കൂളിന് നമ്മൾ നമ്മൾ കെട്ടിടം പണിതത്. ആ ഒരു കെട്ടിടത്തിന് പതിമൂന്ന് കോടി രൂപയാണ് നമ്മൾ ചെലവഴിച്ചത്. ഇതിന്റെ രണ്ടാം ഘട്ടമായി ഹൈസ്കൂൾ വിഭാഗത്തിന് അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ കെട്ടിടത്തിന്റെ പണി നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ യു പി വിഭാഗത്തിൽ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി മാസ്റ്റർ പ്ലാൻ പ്രകാരം രണ്ട് കോടി രൂപ അനുവദിക്കുകയും ആ കെട്ടിടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഹൈസ്കൂൾ ബ്ലോക്കിന്റെ രണ്ടാം ഘട്ടം, നമ്മൾ ആ കെട്ടിടത്തിന് മൂന്ന് നിലകളാണ് ഉദ്ദേശിക്കുന്നത്. ആ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി നാല് പോയിന്റ് അഞ്ച് പൂജ്യം നാലര കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത അധ്യയന വർഷത്തിൽ ആ കെട്ടിടത്തിന്റെ പണി കൂടി പൂർത്തീകരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും കായിക വിനോദത്തിലും കായിക ക്ഷമതക്കും ഉള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് കളിക്കളങ്ങൾ നമ്മുടെ ഇവിടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ tanur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വേദിയിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാറിനെയും സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ ലൂസി സെബാസ്റ്റ്യൻ, വി വിജിലി എന്നിവരെയും മന്ത്രി ആദരിച്ചു. അതോടൊപ്പം സംസ്ഥാന മേളകളിൽ വിജയികളായ കുട്ടികളെയും അനുമോദിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, tanur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഖാദർകുട്ടി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ലൈജു, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ, tanur ഉപജില്ലാ വിദ്യാഭ്യാസ officer P V Sreeja, Tanur B P C K Kunhikrishnan, principal C J Prasad, പ്രധാനാധ്യാപിക P Bindu, P T A president P Ajay Mohan, S M C chairman T P Razak, E Jayan, O Suresh Babu, K K Purushothaman തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പുത്തൻതെരുവ് അങ്ങാടിയിൽ നിന്നും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. News bureau, Tanur.